Hello friends, welcome back to my YouTube channel. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെറ്റിലുള്ള കുറച്ച് പ്രോബ്ലംസ് ആണെന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ 2024 വരെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ എന്താണ് ചെയ്തായിരുന്നു, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ. പിന്നെ നമ്മൾ ചാപ്റ്റർ എന്താണ് ഡീപ്പായിട്ടൊരു വ്യൂ നമ്മൾ നടത്തിയായിരുന്നു. അതെല്ലാം എന്താണ് കാണാത്തവർ എന്ത് ചെയ്യുക, കഴിഞ്ഞ വീഡിയോസ് എന്ത് ചെയ്യുക, കാണുക. അപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബാക്കി അതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എടാ നമുക്ക് അടുത്ത ദിവസം നോക്കിക്കടാ. A intersection A complement equal to dash എന്താണ്ടാ നോക്കിക്കേ. നമുക്ക് venn diagram വരയ്ക്കാം. Venn diagram വരയ്ക്കണമെന്ന് നിങ്ങൾക്ക് അറിയാം എന്താണ് ഇത്, എന്താണ് venn diagram. നടുക്കുള്ള എന്താണ്ടാ എ അല്ലേ, ഇതെന്താണ് ഇത് എ എന്ന് പറയുന്ന സാധനം. ഇതെന്താണ് വേറെ ഡിസൈൻ കൊടുക്കുക അല്ലേ, ഇതെന്താണ് എ കോംപ്ലിമെന്റ്. ഇതെന്താണ്ടാ മക്കളെ എ കോംപ്ലിമെന്റ് അല്ലേ, നടുക്കുള്ളത് എ, ഇതെന്താണ്ടാ എ കോംപ്ലിമെന്റ്. രണ്ടിലും കോമൺ ആയിട്ടുള്ളത് ആരാണ്ടാ മക്കളെ? രണ്ടിലും കോമൺ ആയിട്ട് ഒന്നുമില്ല. രണ്ടിലും കോമൺ ആയിട്ട് എടുക്കാനായിട്ട് ഒരു സെക്ഷൻ പോലും ഒരു അല്പം പോലും ഒന്നും രണ്ടിലും കോമൺ ആയിട്ട് എടുക്കാൻ ഇല്ല എങ്കിൽ നമ്മൾ അതിൻ്റെ ആൻസർ എന്താണ്ടാ 5 ആണ്. ആൻസർ എന്താണ്ടാ 5, അതായത് നൾ സെറ്റ്. എന്താണ്ടാ മക്കളെ നൾ സെറ്റ്. അടുത്ത് നോക്കിക്കേടാ, A equal to x such that x is a factor of 6. എടാ മക്കളെ 6-ന്റെ ഫാക്ടർ എന്ന് പറയുമ്പോൾ ആരൊക്കെ ഉണ്ടാ? എ ഈക്വൽ ടു 6-ന്റെ ഫാക്ടർ ആരൊക്കെ ആയിട്ട് വരും? 6-ന്റെ ഫാക്ടർ എ ഈക്വൽ ടു 6-ന്റെ ഫാക്ടർ 1 ഒരു ഫാക്ടറാണ്, 2 ഒരു ഫാക്ടറാണ്, 3 ഒരു ഫാക്ടറാണ്, 6 ഒരു ഫാക്ടറാണ്. മക്കൾ എന്താണ് ഫാക്ടർ എന്ന് പറയുന്നത്? എന്താണ് അതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ. 6നെ ഡിവൈഡ് ചെയ്യാൻ, പൂർണ്ണമായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പറിനെയാണ് നമ്മൾ എന്ത് പറയണം? ഫാക്ടർ. അവിടെ ആരൊക്കെയാണ്? 1 2 3 6. ഓക്കെ, അടുത്ത ബി എന്ന് പറയുന്നത് എന്താണ് മക്കളെ? ബി എന്ന് പറഞ്ഞ സെറ്റ് എന്താണ്? B x such that x is an even integer. X എന്ന് പറയുന്നത് എന്താ? ഈവൻ നമ്പറാണ്. 2നും 9നും ഇടയിലുള്ള ഈവൻ നമ്പർ ഏതൊക്കെയുണ്ട്? 2ഉം 2നേക്കാൾ വലുതും 9നേക്കാൾ ചെറുതും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈവൻ നമ്പറായിട്ട് 2നെ എടുക്കാം. 4 6 8 ഇത്രയും മാത്രമേ എന്താണ് ബിയിൽ വരുള്ളൂ. വേറൊന്നും എന്താണ് ബി എന്ന് പറയുന്ന സെറ്റിനകത്ത് വരില്ല. നമുക്ക് എന്താണ് അതിൽ കണ്ടുപിടിക്കേണ്ടത്? Then find A intersection B. അപ്പോൾ എ ഇന്റർസെക്ഷൻ ബി രണ്ടിലും കോമൺ ആയിട്ടുള്ള ആരാണ്ടാ മക്കളെ? 2 ഉണ്ട്, 6 ഉണ്ട്, ഇത്രയേ ഉള്ളൂ. ഇതാണ് എ ഇന്റർസെക്ഷൻ ബി. 2023 ഇമ്പ്രൂവ്മെന്റിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണേ. ഇനി അതിൽ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കി. അഞ്ചാമത്തെ question, let A equal to 2 3 4 6 അല്ലേ? എന്താണ് എ എന്ന് പറയുന്നത്? എന്താണ് എ? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണേ. എ എന്ന് പറഞ്ഞാൽ 2 3 4 6ഉം അതുപോലെ ബി എന്ന് പറയുന്നതാണ് ബി എന്ന് പറഞ്ഞാൽ 2 3 5 7 ആണ്. ഓക്കെ, അതുപോലെ യു എന്ന് പറയുന്നത് എന്താണ്? യു 1 മുതൽ 2 3 4 5 6 7 8 അല്ലേ? 1 2 3 4 5 6 7 8. ഓക്കെ, നമുക്ക് ആദ്യം എ കോംപ്ലിമെന്റ് എന്താണ് മക്കളെ? എ കോംപ്ലിമെന്റ് എന്ന് പറയുന്നത് എന്താണ് മക്കളെ? യു മൈനസ് എ ആണ്. എന്താണ്? U minus A. അപ്പോൾ യു എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ സെറ്റ് അവിടെ ഉണ്ട്. എന്താണ്? 1 മുതൽ 8 വരെ അല്ലേ? അതിൽ നിന്ന് എ കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? 2 3 4 6 ഒഴിവാക്കണം അല്ലേ? ഇപ്പൊ 2 പോയി, 2 ഒഴിവാക്കിയാൽ 1, 3 ഉണ്ടോ? 3 ഉണ്ട്, എയിൽ 3 ഉണ്ട്, 3 നമ്മൾ ഒഴിവാക്കി കളഞ്ഞു.
2 എടുത്ത് കളഞ്ഞു, യുവിന്ന് 2 എടുത്ത് കളഞ്ഞു, 3 എടുത്ത് കളഞ്ഞു, 4 എടുത്ത് കളഞ്ഞു, 5 എടുത്ത് കളയാനില്ല, 5 എഴുതി, 6 എടുത്ത് കളയണം, പിന്നെ ബാക്കി 7 8. അപ്പോൾ എ കോംപ്ലിമെന്റ് എന്ന് പറയുമ്പോൾ ആരൊക്കെ ഉണ്ടാ? 1 5 7 8. എ കോംപ്ലിമെന്റ് എന്ന് പറയുമ്പോൾ എ നമ്മൾ ആരെ എടുത്ത് ഒഴിവാക്കൂടാ മക്കളെ? എയിലുള്ള ആരൊക്കെ? എയിലുള്ള 2നെ എടുത്ത് ഒഴിവാക്കും, 3 ഒഴിവാക്കും, 4 ഒഴിവാക്കും, 6 ഒഴിവാക്കും. ബാക്കിയുള്ളത് ആരാണ്? 1 5 7 8. ഓക്കെ, അടുത്ത നമുക്ക് വേണ്ട എന്താണ് മക്കളെ? B complement. B complement എന്താണ്? B complement U minus B. എന്താണ് യു മൈനസ് ബി? എങ്ങനെ കണ്ടുപിടിക്കും യു മൈനസ് ബി? യുവിൽ നിന്ന് എന്താണ് ബിയിലുള്ള എലമെന്റിനെ എടുത്ത് എന്ത് ചെയ്യുക? കളയുക. ബിയിൽ ആരൊക്കെയുണ്ട്? ബിയിൽ 2 3 5 7, 2 3 5 7. ബാക്കിയുള്ളത് ഞാൻ ആരൊക്കെയാണുള്ളത്? 1 4 6 8. ഓക്കെ, അത്രയുണ്ട്. നമുക്ക് വെരിഫൈ ചെയ്യണം. വെരിഫൈ ചെയ്യേണ്ട ഫസ്റ്റ് എന്താണ്? A union B all complement അല്ലേ? അപ്പോൾ അത് വെരിഫൈ ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം ആരെ വേണം? വെരിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം എന്ത് വേണം? എ യൂണിയൻ ബി വേണം. അപ്പോൾ എ യൂണിയൻ ബി എന്താണ്? എ യൂണിയൻ ബി, എ എന്ന് പറഞ്ഞാൽ 1 2 3 6, ബി 2 4 6 8 അല്ലേ? അപ്പോൾ എ യൂണിയൻ ബി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും കൂടാ? നമ്മൾ ആദ്യം എന്ത് എഴുതും? 1 അല്ലേ? 1 2 3 4 6 8. ഇതല്ലേ എ യൂണിയൻ ബി എന്ന് പറയുന്നത് അല്ലേ? സോറി, 1 അല്ലല്ലോ, ഞാൻ സോറി മാറിപ്പോയി കേട്ടോ. എ യൂണിയൻ ബിയിൽ ആരൊക്കെ ഉണ്ടുള്ളത്? എയിൽ 2 ഉണ്ട് അല്ലേ? 2 3 4 5 6 7. അതാണ് എ യൂണിയൻ ബി. നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് LHS എഴുതാം. നമ്മുടെ LHS part എന്താണ്ടാ? A union B all complement. ശ്രദ്ധിക്കുക, A union B all complement എന്ന് പറഞ്ഞാൽ എന്താണ്? A union B all complement എന്ന് പറഞ്ഞാൽ എന്താണ്? U minus A union B. എന്താണ്? U minus A union B, U minus A union B. അപ്പോൾ യു എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ സെറ്റാണ്. ഏതാണ്? 1 മുതൽ 8 വരെ ഉണ്ട്. അത് നമുക്ക് ആരെ ഒഴിവാക്കണം? 2 പോയി, 3 പോകണം, 4 5 6 7 പോയി. ബാക്കി അവിടെ ആരാണ്ടാ ഉള്ളത്? 1 8. ആരാണ്? 1 8. അപ്പോൾ LHS ആരാണ്ടാ? LHS 1 8 ആണ്. ഇനി നമുക്ക് RHSലോട്ട് പോവാം. RHS എന്ന് പറഞ്ഞാൽ എന്താണ്? RHS എന്ന് പറഞ്ഞാൽ A complement intersection B complement. എടാ എ കോംപ്ലിമെന്റ് നമുക്കറിയാം ഏതാണ്? 1 5 7 8 ആണല്ലേ. ഇന്റർസെക്ഷൻ ബി കോംപ്ലിമെന്റ് അറിയാം ഏതൊക്കെയാണ്? 1 4 6 8. രണ്ടിലും കോമൺ ആയിട്ട് വരുന്നത് ആരൊക്കെയുണ്ട്? രണ്ടിലും കോമൺ ആയിട്ട് വരുന്നത് 1ഉം 8, 1 and 8. So LHS RHS equal അല്ലേ? നിങ്ങളപ്പോൾ അതിൻ്റെ താഴെ എഴുതിക്കോണം എന്താണ്? LHS equal to RHS നിങ്ങൾ എന്ത് ചെയ്യണം? ഫുള്ളായിട്ട് എഴുതിക്കോണം. ഇതെന്താണ്? 2023 ചോദിച്ച ക്വസ്റ്റ്യൻ, 2023 ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നമ്മൾ ഇപ്രാവശ്യം ചോദിക്കുമ്പോഴും ഫുൾ മാർക്ക് അടിച്ചെടുക്കണേ നിങ്ങൾ ഇതിൽ നിന്ന് കേട്ടോ.
എടാ മക്കളെ, 2023 ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. നോക്കിയേ, if A and B are two sets such that A subset of B. A എന്ന് പറയുന്നത് എന്താണ് മക്കളെ? ബിയുടെ സബ്സെറ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ എ യൂണിയൻ ബി എന്തായിരിക്കും എന്നാണ് ക്വസ്റ്റ്യൻ. നമുക്കൊരു എക്സാമ്പിൾ വെച്ച് ചെയ്യാം. നോക്കിയാണ്, ഇവിടെ നമ്മളൊരു സെറ്റ് എടുക്കാം. എന്താണ് എ? എന്താണ് സബ്സെറ്റ് എന്നല്ലേ പറയുന്നത് അല്ലേ? അപ്പോൾ എ എന്ന് പറഞ്ഞാൽ എന്താണ്? എ എന്ന് പറഞ്ഞാൽ 1 2, ബി എന്ന് പറഞ്ഞാൽ 1 2 3. ശരിയല്ലേ? ഇവിടെ എ സബ്സെറ്റ് ഓഫ് ബി ശരിയാണോ തെറ്റാണോ? ശരിയാണ്. കാരണം എന്തുകൊണ്ട് സബ്സെറ്റായി? എയിലുള്ള എല്ലാ എലമെന്റും എവിടെ ഉണ്ടോ മക്കളെ? ബിയിലുണ്ട്. എയിലുള്ള എലമെന്റ് ആണ് ആര്? 1 2 അല്ലേ? 1 2 എവിടെ ഉണ്ടോ മക്കളെ? ബി എന്ന് പറയുന്ന നമ്മുടെ സെറ്റിൽ എന്താണ്? ഉണ്ട്. അങ്ങനെയാണെങ്കിൽ എന്താണ്? എ സബ്സെറ്റ് ബി ആണെങ്കിൽ എ യൂണിയൻ ബി എന്തായിരിക്കും? നമുക്ക് നോക്കാം. ഇതിന്റെ എ യൂണിയൻ ബി നമുക്ക് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? 1 2 3 അല്ലേ? 1 2 3 എന്ന് പറയുമ്പോൾ അത് ബി അല്ലേ? സെറ്റ് 1 2 3 എന്ന് പറയുമ്പോൾ അത് ബി അല്ലേടാ മക്കളെ? അപ്പോൾ അതിന്റെ ആൻസർ എന്താണ്ടാ? എ സബ്സെറ്റ് ഓഫ് ബി ആണെങ്കിൽ എ യൂണിയൻ ബി എടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആൻസർ എന്താണ്? ബി ആണ്. ആരാണ് കിട്ടുന്ന ആൻസർ എന്താണ് മക്കളെ? ബി ആണ്. എപ്പോഴും ഓർമ്മ വേണേ. ഇതൊക്കെ എന്താണ്? ഒരു വൺ വേർഡ് മാർക്കായിട്ട് ചോദിക്കാൻ പറ്റിയ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക്. ഇനി വീണ്ടും അതിൽ രണ്ടാമത്തെ പാർട്ട് ക്വസ്റ്റ്യൻ നോക്കിയേ. Write the set x such that x is a positive integer and x square less than 40. അതായത് ഒരു പോസിറ്റീവ് ഇൻറ്റിജർ ആണ് ആര്? എക്സ് എന്ന് പറയുന്നത്. അതിന്റെ സ്ക്വയർ എടുക്കുമ്പോൾ 40-നേക്കാൾ ചെറുതായിരിക്കണം. നമുക്ക് നോക്കിയേ, ഇത് ഒന്നാമത്തെ ആൻസർ. സോ രണ്ടാമത്തെ ആൻസർ എന്തായിരിക്കണം മക്കളെ? ആ നമ്പറിന്റെ സ്ക്വയർ എടുക്കുമ്പോൾ 40-നേക്കാൾ ചെറുതായിരിക്കണം. അപ്പോൾ ഒന്നൊരു പോസിറ്റീവ് ഇൻറ്റിജർ, ഒന്നിന്റെ സ്ക്വയർ എന്താണ്? ഒന്നിന്റെ സ്ക്വയർ ഒന്നാണ്, അത് 40-നേക്കാൾ ചെറുതാണ്. രണ്ടിന്റെ സ്ക്വയർ 4, 40-നേക്കാൾ ചെറുതാണ്. മൂന്നിന്റെ സ്ക്വയർ 9 അല്ലേ, 40-നേക്കാൾ ചെറുതാണ് അല്ലേ? നാലിന്റെ സ്ക്വയർ, അഞ്ചിന്റെ സ്ക്വയർ, ആറിന്റെ സ്ക്വയർ, ഏഴിന്റെ സ്ക്വയർ എഴുതാൻ പറ്റൂല. ഏഴിന്റെ സ്ക്വയർ എത്രയാണ് മക്കളെ? 49ആണ്. അത് ആരെക്കാൾ കൂടിപ്പോയി? 40-നേക്കാൾ കൂടിപ്പോയി. അപ്പൊ 6 വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനകത്ത് എഴുതാനായിട്ട് പറ്റും. ഇപ്പൊ ഇതാണ് എന്താ അതിന്റെ റോസ്റ്റർ ഫോം. തന്നിട്ടുള്ളത് എന്താണ് മക്കളെ? Set builder form. നമ്മൾ എഴുതിയത് എന്ത് ഫോമാണ്? Roster form. ഇനി നോക്കിയാണ്, write all the subset of set 2. Set 2വിന്റെ subset ചോദിച്ചു കഴിഞ്ഞാൽ, സെറ്റ് 2വിന്റെ സബ്സെറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ സബ്സെറ്റ് ഏതൊക്കെയാണ്? സബ്സെറ്റ് ഒറ്റ എലമെന്റേ ഉള്ളൂ. അപ്പൊ സെറ്റ് 2വും പിന്നെ എന്താണ്ട 5, ഈ രണ്ടെണ്ണം മാത്രമേ എന്തായിട്ടുള്ളൂ? സബ്സെറ്റ് ആയിട്ടുള്ളൂ. ക്ലിയർ ആണോ? ഇത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ എന്താണ്ട 2023 ക്വസ്റ്റ്യനും എന്ത് ചെയ്തു? കംപ്ലീറ്റ് ആക്കി കേട്ടോ. ഇവിടെ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്യാനുണ്ടേ. ഒരു ക്വസ്റ്റ്യൻ കൂടെ നോക്കിക്കോ. Let u equal to 1 2 3 4 5 6 7 8, a equal to 2 3, b എന്ന് പറഞ്ഞാൽ 3 4 5 ആണ്. നമുക്ക് ആദ്യം ആരെ കണ്ടുപിടിക്കണം? എ യൂണിയൻ ബി. എന്തായിരിക്കും കൂടെ മക്കളെ എ യൂണിയൻ ബി പറഞ്ഞോ? എ യൂണിയൻ ബി എന്തായിരിക്കും? എ യൂണിയൻ ബി, എ എന്ന് പറഞ്ഞാൽ 2 3, അപ്പോൾ 2 3, അപ്പുറത്തും 3 ഉണ്ട്, പിന്നെ ആരാണ്? 4 5. ഇതാണ് ആര്? എ യൂണിയൻ ബി എന്ന് പറഞ്ഞാൽ. എ യൂണിയൻ ബി ഇത്രയേ ഉള്ളൂ. ക്ലിയർ. അടുത്ത എ കോംപ്ലിമെന്റ് വെച്ച് എന്താണ് എ കോംപ്ലിമെന്റ്? എ കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ യു മൈനസ് എ. യുവിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? എ എടുത്ത് കളയണം. എയിൽ 2ഉം 3ഉം അല്ലേ? അപ്പൊ നമുക്ക് ഈ 2ഉം 3ഉം കൂടെ ഇവിടെ ഒഴിവാക്കിയാൽ ഈ 2ഉം 3 നമുക്ക് വേണ്ട.
2 3 ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ബാക്കി ഇനി ഇവിടെ ആരൊക്കെയാണുള്ളത്? 1 4 5 6 7 8. അതാണ് എ കോംപ്ലിമെന്റ്. ഇനി ബി കോംപ്ലിമെന്റ് ആണ് ചോദിക്കുന്നതെങ്കിൽ എന്താണ്? ബിയിലുള്ള ആരൊക്കെയാണ്? 3 4 5. 3 4 5-നെ ഞാൻ എന്ത് ചെയ്യും? എടുത്തത് കളയും. പിന്നെ ബാക്കി ഞാൻ എടുത്ത് ആരൊക്കെയുള്ളൂ ബി കോംപ്ലിമെന്റിൽ? യു മൈനസ് ബി എന്ന് പറഞ്ഞാൽ 1 2 6 7 8 ഇത്രയേ ഉള്ളൂ. അതാണ് ആരെന്ന് പറഞ്ഞാൽ മക്കളെ ബി കോംപ്ലിമെന്റ്. ഇനി നമുക്ക് വെരിഫൈ ചെയ്യാണ് ക്വസ്റ്റ്യൻ. വെരിഫൈ ചെയ്യണം. ഫസ്റ്റ് നമുക്ക് എന്ത് വേണം വെരിഫൈ ചെയ്യാൻ? A union B all complement equal to A complement intersection B complement നമ്മൾ പ്രൂവ് ചെയ്യണം അല്ലേ? നമ്മൾ അതിന് വേണ്ടി ചെക്ക് ചെയ്യേണ്ടത് നമുക്ക് ആദ്യം ഇവിടെ ആരെ വേണോടാ മക്കളെ? എ യൂണിയൻ ബി വേണം. അപ്പോൾ എ യൂണിയൻ ബി നമ്മൾ എങ്ങനെ എടുക്കും? നമുക്കിവിടെ കണ്ടുപിടിക്കാം. ഓ, എ യൂണിയൻ ബി ഓൾറെഡി തന്നിട്ടുണ്ടല്ലേ, നമ്മൾ കണ്ടുപിടിച്ചു ഓൾറെഡി അല്ലേ? അപ്പം ഞാൻ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് നേരെ LHS-ലോട്ട് പോകാം. LHS എന്ന് പറഞ്ഞാൽ എന്താണ്? LHS A union B all complement എന്ന് പറഞ്ഞാൽ എന്താണത്? U minus A union B. അപ്പം യുവിൽ നിന്ന് എന്താണ് എ യൂണിയൻ ബിയിലുള്ള എലമെൻറ്റുകളെല്ലാം എടുത്ത് കളയണം. എ യൂണിയൻ ബിയിൽ ആരൊക്കെയാണുള്ളത്? 2 3 4 5. അപ്പോൾ ഇതിൽ നിന്ന് യുവിൽ നിന്ന് 2 3 4 5-നെ ഞാൻ എടുത്ത് കളഞ്ഞു. ഇനി ബാക്കി അവിടെ ആരൊക്കെ ഉള്ളൂ? 1 6 7 8 മാത്രമേ ഉള്ളൂ. അതാണ് എന്ത്? A union B all complement. നമുക്ക് അതിൻ്റെ ആൻസർ കിട്ടി. ഇനി നമുക്ക് എന്തിലോട്ട് പോവാം? നേരെ നേരെ RHS പാർട്ടിലോട്ട് പോവാം. RHS ആരാണ്? A complement intersection B complement. A complement എന്ന് പറഞ്ഞാൽ ആരാണ്ടാ? A complement 1 4 5 6 7 8 അല്ലേ? ഇന്റർസെക്ഷൻ ബി കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ ആരാണ്? B complement 1 2 6 7 8. ഇതിൽ രണ്ടിലും കോമൺ ആയിട്ടുള്ളത് ആരൊക്കെയാണ്? 1 രണ്ടിലും കോമൺ ആയിട്ടുണ്ട് കണ്ട. അപ്പോൾ ആൻസർ എന്താണ്? 1 വരും. 1. അടുത്തത് 2 രണ്ടിലും ഇല്ല, 4 ഇല്ല, 5 രണ്ടിലും ഇല്ല, ദ 6 7 8 ഇത്രയും സാധനങ്ങൾ ഇതാ ഉണ്ട് കണ്ടല്ലോ. അപ്പോൾ 6 7 8. ഇനി നോക്കിയേ, LHS-ഉം RHS നമ്മുടെ ഈക്വൽ അല്ലേ? ആണല്ലോ. LHS equal to എന്താണ്ടാ? RHS. രണ്ടും എന്ത് തന്നെ വന്നിട്ടുണ്ട്? ഒരുപോലെ വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അവിടെ നമുക്ക് അടുത്ത ദിവസം നോക്കിയാണ് 2022-ലാണേ. അവിടെ എ എന്ന് പറയുന്നത് എന്താണ്ടാ? എ എന്ന് പറഞ്ഞാൽ x such that x is a prime number less than 6. ആറിനേക്കാൾ ചെറുതായിട്ടുള്ള പ്രൈം നമ്പർ ആരൊക്കെയുണ്ട്? ആറിനേക്കാൾ ചെറുതായിട്ടുള്ള പ്രൈം നമ്പർ 1 ഒരു പ്രൈം നമ്പർ അല്ല, ഓർമ്മ വേണേ. Prime number starting from 2 3 5 ഇത്രയേ ഉള്ളൂ. ആറിനേക്കാൾ ചെറുതായിട്ടുള്ള പ്രൈം നമ്പർ ആരൊക്കെയുണ്ട് മക്കളെ? 2 3 5. ബി എത്രയെന്ന് പറയുന്നുണ്ട്? 5 6 അല്ലേ? നമ്മൾ എ പാർട്ട് എഴുതി എന്താണ്? Write A in roster form അല്ലേ? അത് നമ്മൾ എഴുതി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. 9th question നോക്കിക്കേ. യു ഉണ്ട്. യു എന്താണ്? യു നമ്മളിത് ഒരുപാട് പ്രാവശ്യം ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. യു എന്ന് പറഞ്ഞാൽ 1 2 3 4 5 6 ആണല്ലേ? എ എന്ന് പറഞ്ഞാൽ എന്താണ്? എ 2 3 ആണെങ്കിൽ എന്താണ്? എ കോംപ്ലിമെന്റ്. എന്താണ് എ കോംപ്ലിമെന്റ്?
എ കോംപ്ലിമെന്റ് എന്ന് പറയുമ്പോൾ എന്താണ്? യുവിൽ നിന്ന് എയിലുള്ള 2ഉം 3ഉം നമ്മളെടുത്ത് കളയും. ബാക്കി നമുക്ക് കിട്ടുന്ന ആൻസർ എന്താണ്? 1 4 5 6. ഞാൻ ചെയ്തത് ഇതുപോലത്തെ ക്വസ്റ്റ്യൻ ആണ് സംഭവം. നമ്മൾ ഇത് തന്നെ തോന്നുന്നു ചെയ്തത് അല്ലേ? ബി കോംപ്ലിമെന്റ് എന്താണ്? ബി കോംപ്ലിമെന്റ് നമ്മൾ ഇവിടുന്ന് ആരെ എടുത്ത് കളയും? 3 4 5-നെ എടുത്ത് കളയും. 3 4 5-നെ എടുത്ത് കളഞ്ഞാൽ പിന്നെ ബാക്കി ആരാണ്? 1 2 6. ഇതാണ് ബി കോംപ്ലിമെന്റ്. വീണ്ടും നമുക്ക് എന്താണ് LHS part? LHS part എന്താണ്? വെരിഫൈ ചെയ്യണം. നമുക്കവിടെ ആരാവശ്യമുണ്ട്? എ യൂണിയൻ ബി ആവശ്യമുണ്ട്. എ യൂണിയൻ ബി എന്താണ്? A union B, A union B നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? എ ഉണ്ട്, ബി ഉണ്ട്, രണ്ടിലും കൂടെ വരുന്ന ആരൊക്കെയുണ്ട്? 2 3 4 5 ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ LHS part എന്താണ് മക്കളെ പറഞ്ഞു? A union B all complement എന്തായിരിക്കും answer? U minus A union B അല്ലേ? That is equal to U എന്ന് പറഞ്ഞാൽ 1 മുതൽ 6 വരെ ഉണ്ട് അല്ലേ? അതിൽ നമ്മൾ ആരെയാണ് ഒഴിവാക്കേണ്ടത്? എ യൂണിയൻ ബി എന്ന് പറഞ്ഞാൽ 2 3 4 5 അല്ലേ? 2 3 4 5-നെ ഒഴിവാക്കും. പിന്നെ ബാക്കി അതിനകത്ത് ആരേ ഉള്ളൂ? 1ഉം 6, 1 6. അടുത്ത നമ്മൾ RHS part. RHS പറഞ്ഞാൽ ആരാണ്? RHS A complement intersection B complement. അവിടെ എ കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണുള്ളത്? 1 4 5 6. Intersection B complement പറഞ്ഞാൽ 1 2 6. എടാ മക്കളെ, രണ്ടിലും കോമൺ ആയിട്ടുള്ള ആരൊക്കെയാണ്? 1 രണ്ടിലും കോമൺ ആയിട്ടുണ്ട്, 2ഉം 4 ഒന്നുമില്ല. പിന്നെ കോമൺ ആയിട്ടുള്ള ആരാണ്? 6 ആണ്. ആൻസർ എന്താണ്? 1ഉം 6ഉം ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ എടാ മക്കളെ, അടുത്ത ദിവസം നോക്കിയേ. If A is any set then A intersection A complement. നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തു? പറഞ്ഞു കഴിഞ്ഞു എന്താണ് സാധനം അല്ലേ? എ ഇന്റർസെക്ഷൻ എ കോംപ്ലിമെന്റ് ഞാൻ വീണ്ടും എന്താണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇതിൻ്റെ ആൻസർ എന്താണ്? ഇതിൻ്റെ ആൻസർ എന്താണ് മക്കളെ? നിങ്ങൾക്ക് തന്നെ അറിയാം എന്താണ് സംഭവം. എ കോംപ്ലിമെന്റ് അല്ല, ഏതാണ്? ഫൈ ആണ് ആൻസർ. ഏതാണ്ടാ? ഫൈ. എ എന്ന് പറഞ്ഞാൽ ഞാനാണ്, എ കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ചുറ്റുമുള്ള സാധനമാണ്. രണ്ടിലും കോമൺ ആയിട്ട് എന്താണ്? ആരും ഇല്ല എന്നുള്ളതാണ് സത്യം. മറന്നു പോവല്ലേ? അപ്പോൾ എ ഇന്റർസെക്ഷൻ എ കോംപ്ലിമെന്റ് എന്താണ് ആൻസർ? ഫൈ ആണ്. എന്താണ് ആൻസർ? എന്താണ്? ഫൈ. ഓക്കെ, എപ്പോഴും ഓർമ്മ വേണേ. അടുത്തത് എന്താണ്? അടുത്തത് X such that X is a natural number. X എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സ് എന്താണ് മക്കളെ? എക്സ് ഒരു നാച്ചുറൽ നമ്പർ ആണ്. ലെസ് ദാൻ 3, മൂന്നിനേക്കാൾ ചെറുതായിട്ടുള്ളതെന്ന് പറയുമ്പോൾ അത് ആരൊക്കെയാണ് പറഞ്ഞു? ആരൊക്കെയാണ്? 1ഉം 2. ഏതൊക്കെയുണ്ട്? 1ഉം 2 അല്ലേ? സെറ്റ് ഏതൊക്കെയായിരിക്കും? 1ഉം 2 ആണ്. എന്താണ്? മൂന്നിനേക്കാൾ ചെറുതായിട്ടുള്ള natural number. Write all the subset of A. എയുടെ സബ്സെറ്റ് നമ്മൾ എന്തൊക്കെയായിരിക്കും? എയുടെ സബ്സെറ്റ് എന്തൊക്കെയായിരിക്കും കൂടെ പറഞ്ഞു? Set 1, set 2, set 1 2, last and final 5. ഇത്രയേ ഉള്ളൂ.
ഇനി 11-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയാൽ, which one of the following is equal to -4 less than x less than or equal to 5 എന്നാണ്. അപ്പോൾ -4 വരുമോ ഇതിനകത്തില്ല. അപ്പോൾ ഓപ്പൺ ബ്രാക്കറ്റ് -4. 5 വരുമോ? 5 വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിനെ ക്ലോസ് ചെയ്യും. ഓപ്ഷനിൽ ഏതാണ്? ഓപ്ഷൻ ഏതാണ്ടാ കറക്റ്റ്? ഓപ്ഷൻ എ ആണ് അതിൽ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, വീണ്ടും ദാ വെരിഫൈ ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യൻ വീണ്ടും വന്ന് കിടപ്പുണ്ട്. എ എന്ന് പറഞ്ഞാൽ എന്താണ്? യു. അതായത് സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ എന്താണ് വിട്ടുപോകരുത്, മാക്സിമം ചെയ്ത് തന്നെ പഠിക്കുക. ഞാൻ എന്താണ് ചെയ്യുകയാണ് ഇപ്പോൾ കേട്ടോ, നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തതാണ്, എന്നാലും ഒന്ന് ചെയ്യുകയാണ്. യു എന്ന് പറഞ്ഞാൽ എന്താണ്? 1 2 3 4 5 6 7 ആണ്. എ ഉണ്ട്, ബി ഉണ്ട്. നമുക്ക് ഫസ്റ്റ് എന്ത് ചെയ്യണം? A union B. അപ്പം നമുക്ക് ആദ്യം എ യൂണിയൻ ബി എന്ത് ചെയ്യണം? ഇവിടെ കണ്ടുപിടിക്കണം. A union B. A union B എന്ന് പറഞ്ഞാൽ ഏതാണ്? പറ, രണ്ടിലും കോമൺ ആയിട്ടുള്ളത് 2 3 4 5 6, അത്രയല്ലേ ഉള്ളൂ. അതാണ് എ യൂണിയൻ ബി. അപ്പോൾ നമ്മൾ LHS part എടുക്കാം. LHS part ആരാണ്ട? A union B all complement എന്ന് പറയുമ്പോൾ എന്താണ്? U minus A union B. എന്താണ്ടാ? U minus A union B. യുവിൽ നിന്ന് A union B. A union ബിയിൽ ആരൊക്കെയുണ്ട്? 2 3 4 5 6. 2 3 4 5 6. ഇത്രയും പോയാൽ നമുക്ക് എന്ത് കിട്ടും ആൻസർ? 1 and 7, 1 7. അപ്പോൾ നമുക്ക് LHS part കിട്ടി. ഇനി നമ്മുടെ RHS പാർട്ടിലേക്ക് പോകാം. RHS പാർട്ടിൽ നമുക്ക് ആരെ വേണം? എ കോംപ്ലിമെന്റ് അറിയണ്ടേ? അപ്പോൾ അത് ആദ്യം കണ്ടുപിടിച്ചതിന് ശേഷം അങ്ങോട്ട് പോകും. അപ്പോൾ എ കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? U minus A. U നമ്മൾ ആരെടുത്ത് കളയണം? എ എടുത്ത് കളയണം. എയിലുള്ള ആരൊക്കെയാണ്? 2 3 4 6 അല്ലേ? 2 3 4 6 പോയാൽ ബാക്കി എന്തൊക്കെയാണ് അതിനകത്തുള്ളത്? 1 5 7. അതുപോലെ നമുക്ക് വേണം ബി കോംപ്ലിമെന്റ്. ബി കോംപ്ലിമെന്റ് എന്താണ്? U minus B. എന്താണ്? U minus B. യുവിൽ നിന്ന് ബിയിലുള്ളതിനെ എടുത്ത് കളയണം. ബിയിലുള്ളത് ആരൊക്കെയാണ്? ബിയിൽ 3 4 5. 3 പോയി, 4 പോയി, 5 പോയി, ബാക്കി 1 2 6 7. ആരാണ്ട? 1 2 6 7. ഇനി നമുക്ക് വേണ്ട, നമുക്ക് RHSലോട്ട് വരാം. RHS എന്താണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ട? RHS A complement intersection B complement. രണ്ടിലും കോമൺ ആയിട്ടുള്ളത് 1 5 7-ലും അതുപോലെ എന്താണ് മക്കളെ 1 2 6 7-ലും കോമൺ ആയിട്ടുള്ളത് ആരൊക്കെയാണ്? 1 രണ്ടിലും കോമൺ ആയിട്ടുണ്ട്, അതുപോലെ 7 രണ്ടിലും എന്താണ് കോമൺ ആയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ആൻസർ? 1 7. ഇവിടെ കിട്ടിയ ഈ ഒരു ആൻസറും ഇവിടെ കിട്ടിയ ഒരു ആൻസറും ഈക്വൽ അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? LHS equal to എന്താണ് മക്കളെ? RHS. Clear അല്ലേടാ? എടാ മക്കളെ, സെപ്റ്റംബർ 2021 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്ത് എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ചെയ്യണേ. എന്താ നോക്കിക്കോ, എ എന്താണ് മക്കളെ? എ എന്ന് പറഞ്ഞാൽ എന്താണ്? എ എന്ന് പറഞ്ഞാൽ സെറ്റ് ഓഫ് നാച്ചുറൽ നമ്പർ. എന്ന് പറയുന്നത് എന്താണ്? Set of natural number less than 6. അപ്പോൾ ആരൊക്കെ വരും? 1 2 3 4 5 6 വരില്ല, 5 വരെ വരുള്ളൂ. ലെസ് ദാൻ അല്ലേ പറയണത്. അപ്പോൾ എന്താണ് ആറിനേക്കാൾ ചെറുതാണ് നാച്ചുറൽ നമ്പർ ആരാണ്? 1 2 3 4 5. ബി എന്താണ്? ബി എന്ന് പറഞ്ഞാൽ 1 2 ആണ്. Write A in roster form. നമ്മൾ എ എന്ത് ചെയ്തു? റോസ്റ്റർ ഫോമിൽ എഴുതി കഴിഞ്ഞു.
Find A intersection B. A എന്ന് പറഞ്ഞാൽ ഏതാണ്? ബിയും കൂടെ ഇവിടെ എഴുതുകയാണ് എടാ, 1 2. രണ്ടിലും കോമൺ ആയിട്ടുള്ള ആരാണ്? എയിലും ബിയിലും കോമൺ ആയിട്ടുള്ള ആരാണ് മക്കളെ? ഇവിടെ 1 ഉണ്ട്, ഇവിടെയും 1 ഉണ്ട്, ഇവിടെ 2 ഉണ്ട്, ഇവിടെയും 2 ഉണ്ട്. അപ്പോൾ ആൻസർ എന്താണ്? സെറ്റ് 1 2. അപ്പോൾ രണ്ടാമത്തേതിൻ്റെ ആൻസറായി. മൂന്നാമത്തതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എ മൈനസ് ബി എന്ന് പറഞ്ഞാൽ എയിൽ നിന്ന് ബിയിലുള്ള സാധനങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? എടുത്ത് കളയണമെന്നാണ് അർത്ഥം. ഓക്കെ, അപ്പം ബിയിലുള്ള ആരൊക്കെ ഇവിടെ ഉണ്ട്? ബിയിലുള്ള 1ഉം 2 എയിലില്ലേ? അപ്പോൾ 1ഉം 2 എടുത്ത് കളഞ്ഞാൽ ബാക്കി എന്താണുള്ളത്? ബാക്കി 3 4 5. അതാണ് ആൻസർ ആയിട്ട് വരിക. അപ്പോൾ എ മൈനസ് ബി എന്ന് പറഞ്ഞാൽ ഏതാണ് ആൻസർ? 3 4 5. ഏതാണ്ട് 3 4 5, അത്രയേ ഉള്ളൂ. അപ്പോൾ 14-ാമത്തെ ക്വസ്റ്റ്യൻ എന്ത് ചെയ്തു? കംപ്ലീറ്റ് ആയി. അടുത്ത നമുക്ക് 15-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. 15-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. എ എന്ന് പറയുന്നത് എ എന്ന് പറഞ്ഞാൽ 1 2 3 ആണ്. First number of subset of A. എടാ പഠിച്ചോണം, എന്താണ് നമ്പർ ഓഫ് നമ്മൾ പഠിച്ചതാണ്, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യമാണ്. ഒരു സെറ്റിന് എൻ എലമെന്റ് ഉണ്ടെങ്കിൽ നമ്പർ ഓഫ് സബ്സെറ്റ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ് മക്കളെ? 2 raise to n. എന്താണ്? 2 raise to n. അതായത് 2 റൈസ് ഇവിടെ എത്ര ടേം ഉണ്ട്? 1 2 3, 3 ടേം ഉണ്ട്. അപ്പോൾ 2 റൈസ് ടു 3 എത്രയുണ്ട് ആൻസർ? 8. അപ്പോൾ എത്ര? 8 എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാ? ഉണ്ട്. സി എന്ന് പറഞ്ഞാണ് എന്താ അതിൻ്റെ ആൻസർ. അടുത്തത് write all subset of A having 2 element. രണ്ട് എലമെന്റ് ഉള്ള സബ്സെറ്റുകൾ ഏതൊക്കെയാണ്? രണ്ട് എലമെന്റ് ഉള്ള ഏതൊക്കെയുണ്ട? ഒന്നാമത്തെ ആൻസർ. രണ്ട് എലമെന്റ് ഉള്ള സബ്സെറ്റ് ഏതൊക്കെയാണ്? സെറ്റ് 1 2, അതുപോലെ സെറ്റ് 2 3, അതുപോലെ എന്താണ് സെറ്റ് 1ഉം 3ഉം. ഇതാണ് രണ്ട് എലമെന്റ് ഉള്ള സബ്സെറ്റുകൾ. ഓക്കെ, ഇനി വീണ്ടും നമുക്ക് എന്താണ് ഒരു പ്രൂഫാണ് തന്നിട്ടുള്ളത്. എന്താണ്? If the given set A is a subset of universal set U, അതെന്തോ ആയിക്കോട്ടെ. എ എന്ന് പറയുന്നത് എന്താണ്? എ എന്ന് പറയുന്നത് എന്താണ്? യൂണിവേഴ്സൽ സെറ്റിന്റെ എന്താണ്? സബ്സെറ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണ് വേണ്ടത്? യു തന്നിട്ടുണ്ട്. യു ഏതാണ്ട് 1 മുതൽ 6 വരെ. നമുക്ക് എന്ത് വേണം? എ കോംപ്ലിമെന്റ് വേണം. എന്തുണ്ടാ? എന്ത് വേണം? A complement. A complement എന്ന് പറയുന്നത് എന്താണ്ടാ? U minus A. എന്താണ്? U minus A. യുവിൽ നിന്ന് നമ്മൾ എന്താണ് എ ഒഴിവാക്കണം. എയിൽ ആരൊക്കെയാണുള്ളത്? 1 2 3 അല്ലേ? ഇതാ 1ഉം 2ഉം 3 അങ്ങ് ഒഴിവാക്കി. പിന്നെ ബാക്കി അതിനകത്തുള്ളത് ആരാണ്ടാ? 4 5, പിന്നെ എന്താണ് മക്കളെ 6. ഇത്രയേ ഉള്ളൂ. ഓക്കെ, എടാ ഇനി നമുക്ക് എന്താണ് ഇതോടുകൂടി ഞാൻ എന്താണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ സ്റ്റോപ്പ് ചെയ്യാണ്. എന്നാൽ കൂടിയും കുറച്ചുകൂടെ എന്താണ് എല്ലാം കൂടെ എന്താണ് ഒന്നും കൂടെ നമുക്ക് നോട്ടിച്ച് നോക്കണം. ഇനിയും ഡിഫറൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടോ നമുക്ക് എന്ത് ചെയ്യണം, ഒന്നുകൂടെ വെരിഫൈ ചെയ്യണം. ഉണ്ടെങ്കിൽ അതും കൂടെ ഉൾപ്പെടുത്തി എന്താണ് ഈ ഒരു ചാപ്റ്ററിന് ഒരു വീഡിയോ കൂടെ എന്താണ് ഉണ്ടാകും കേട്ടോ. ബാക്കി ചാപ്റ്റേഴ്സിൻ്റെ വീഡിയോ എന്താണ് ഉടനെ എന്താണ് അപ്ലോഡ് ചെയ്യും. നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കെല്ലാം എന്ത് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ മീറ്റ് ചെയ്യുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.